പൊന്നാരി എന്നാവണങ്കാടും വഴിയേ. അങ്ങനെ പൊന്നാരി എന്നാവണങ്കാട്ടിലായിരിക്കുന്നു. ഒറ്റക്കാലമേൽ വട്ടത്തിൽ ചിത്രമൊത്ത ശ്രീപീഠം പണിതു. പൊന്നഴകിയ സ്വരൂപം വാർത്തു. സ്വരൂപത്തിങ്കൽ കൂടിയിരിക്കുന്ന വിഷ്ണുവിന്റെ മായത്തിൽ പിറന്ന മകനെ പൊന്നുണ്ണി വിഷ്ണുമായ ചാത്തനും വാഴുക. അത്തിക്കുന്ന് ചെത്തിക്കുന്ന് ചെമ്പരത്തിക്കുന്ന് കുന്നുനീലിമണി മാമലപ്പുറങ്ങളും വാഴുക. കുന്നുനീലിമണി മാമലപ്പുറത്തായിരിക്കുന്നു കൂളിമാക എന്ന ചെറുവെള്ളോത്തി കാട്ടാളത്തി എന്ന പെണ്ണു പെൺകിടാവ് വാഴുകയേ. അങ്ങനെ ഇന്ദ്രലോകം, മന്ത്രലോകം, ദേവലോകം, സ്വർഗലോകങ്ങളൊക്കെയും വാഴുക. ഏഴേ മാനമെന്ന ശ്രീ കൈലാസം വാഴുക. ശ്രീ കൈലാസത്തിങ്കലായിരിക്കുന്നു സത്യസ്വരൂപൻ ശ്രീ പരമേശ്വരൻ തിരുവടിയാണ് നല്ലച്ഛനും വാഴുക. സതേ എന്ന ശ്രീ പരമേശ്വരി പാർവതി മാതാവ് വാഴുകേ. അങ്ങനെ പണ്ട് പണ്ടോ ഒരു കാലത്തായിരിക്കുന്നു പുത്തിരി ഒന്ന് വെട്ടുന്നു, പുതുമാരി മഞ്ഞും മഴകളൊക്കെ പെയ്യുന്നു ഒരു കാലത്ത്. പാർവതി മാതാവായിരിക്കുന്നു നല്ലച്ഛനോട് വിട പറഞ്ഞു. ഇക്കാലം കൊണ്ടല്ലേ പുത്തിരി ഒന്ന് വെട്ടിയില്ലേ, പുതുമാരി മഞ്ഞും മഴകളൊക്കെ പെയ്തില്ലേ, ആയത് കൊണ്ടായിരിക്കുന്നു ഭൂമിലോകം പൂവാരത്തോടൊന്ന് വഴി പോകണമോ, പള്ളി വേട്ടനായാട്ടിനൊന്ന് വഴി പോകണമെന്റെ നല്ലച്ഛ എന്ന വണ്ണം പാർവതി മാതാവ് നിന്ന് വിട പറയുന്ന ഒരു നേരത്ത് പാർവതി മാതാവ് പറഞ്ഞതോ പരമാർത്ഥം എന്നോ നിരന്ത് കണ്ട് നല്ലച്ഛനായിരിക്കുന്നു. കുളികുരുദേവാരിതങ്ങളൊക്കെ കഴിഞ്ഞു പോന്നു നല്ലച്ഛന് ചന്തം ചമയങ്ങളങ്ങനെ ചമഞ്ഞൊരുങ്ങുന്നൊരു കാലം. അങ്ങനെ നല്ലച്ഛനായിരിക്കുന്നു. അഞ്ചല്ലോ ഭസ്മക്കുറികളെ വരയ്ക്കുന്നു. ആടശീലകൾ കൊണ്ടങ്ങനെ പകർന്നു കൊടുത്തു നല്ലച്ഛൻ. നഞ്ഞു നായ്ക്കിടാങ്ങളെ വിളി പകരുന്ന ഒരു നേരത്ത് കലശൂലം വെൺമഴു ഭദ്രക്കോല് ചാട്ടവാറ് വീരി കുന്തങ്ങളൊക്കെ എടുത്തു നല്ലച്ഛൻ വെള്ളിച്ചിങ്ങം പൊന്നും പോർക്കുതിരാ തന്റെ പുറം കയറുന്ന ഒരു നേരത്ത് പാർവതി മാതാവിനോട് നിന്നങ്ങനെ അണികുട യാത്രയൊക്കെ കൈവഴങ്ങുന്നു നല്ലച്ഛനും. ഭൂമിലോകം പോവാരത്തോടങ്ങനെ പള്ളിവേട്ട നായാട്ടിന് വഴി പോകുന്ന നേരം. അങ്ങനെ ഇന്ദ്രലോകം കടന്നു, മന്ത്രലോകം, ദേവലോകം, സ്വർഗലോകങ്ങളൊക്കെ കടന്നു പരമേശ്വരൻ നല്ലച്ഛനായിരിക്കുന്നു. ഭൂമിലോകം പോവാരത്തോടങ്ങനെ കീഴടങ്ങുന്നൊരു നേരമാ. അത്തിക്കുന്ന് ചെത്തിക്കുന്ന് ചെമ്പരത്തിക്കുന്ന് കുന്നു നീലിമണി മാമലപ്പുറങ്ങളൊക്കെ നടന്നു നടന്ന് നടന്നോടി നല്ലച്ഛനായിരിക്കുന്നു. ഒരു നാളത്തെ പള്ളി വെട്ടുനായാട്ടെങ്ങനെ ചെയ്തൊഴിയുന്നു. ഒരു നാളിൽ ഒരു മാനിന്റെ കൊമ്പോ കുളമ്പോ ചേടകമോ കിട്ടാത്തൊരു വഴി മൂലം കൊണ്ട് നല്ലച്ഛൻ വാഗനിലൊരിക്കൽ പ്ലാവിന്റെ തൃക്കടമാരത്തങ്ങനെ തണലും മരച്ചങ്ങ് അറിയിരുന്നല്ലോ പരമേശ്വരോ. അങ്ങനെ നാളിലായിരിക്കുന്നു കൂളിക്കുന്നം കാട്ടകത്ത് കൂളിവാകെന്ന് ചെറുവെള്ളോത്തി കാട്ടാളത്തി എന്ന പെണ്ണു പെൺകിടാവ് അവരുടെ കുപ്പുമാടത്തിൽ ഉണർന്നെഴുന്നേറ്റു കൂളിവാകാം. അടിച്ചൂരെടുത്തു തെളിക്കലങ്ങളെ എടുത്തു അണിമുറ്റമടിച്ചു വാരിക്കോരിയവളായിരിക്കുന്നു. കുളികുറി ദേവാരിതങ്ങളൊക്കെ കഴിഞ്ഞു വരുന്നു ഒരു നേരം ആടശീലകൾ കൊണ്ടങ്ങനെ പകർന്നുകൊടുത്തു കൂളിവാക ചന്തമോ ചമയങ്ങളങ്ങനെ ചമഞ്ഞൊരുങ്ങുമ്പോ അവളുടെ കല്ലുമാല കവടിമാല ചെതുക്കേലസ് രാമായണം കുത്തുവച്ച വളകളൊക്കെയും പേർത്തണഞ്ഞു കൂളിവാക ചന്തം ചമയങ്ങളങ്ങനെ ചമഞ്ഞൊരുങ്ങുന്നൊരു നേരം. അങ്ങനെ കൂളിവാക പെണ്ണവളായിരിക്കുന്നു. ചന്തം ചമയങ്ങളങ്ങനെ ചമഞ്ഞൊരുങ്ങുന്നൊരു നേരമോ ഇന്നലെ പെയ്തുള്ളൂ ഒരു മഴയ്ക്ക് ഇന്ന് മുളച്ചുള്ളൊരു ചണ്ണക്കിഴങ്ങും ചാവാലക്കിഴങ്ങൊക്കെയും കുത്തിയും മാന്തേണം എന്ന വണ്ണം നിരന്തു കൂളിവാകവളായിരിക്കുന്നു. ഒരു കുംഭമുറത്തിനാലെ എടുക്കുന്നു ഒരു നാന്തകനാരാളി കത്തിയാലെ എടുത്തു. അവളുടെ ഉപ്പുമാടത്തിൽ നിന്നെങ്ങനെ കൂളിക്കുന്നം കാട്ടകം നോക്കി വഴി നടന്നല്ലോ കൂളിവാക. അങ്ങനെ കൂളിവാകവളായിരിക്കുന്നു. അത്തിക്കുന്ന് ചെത്തിക്കുന്ന് ചെമ്പരത്തിക്കുന്നു കുന്നുനീലിമണി മാമലപ്പുറങ്ങളൊക്കെ നടന്നു നടന്നോടി കൂളിവാക. ചണ്ണക്കിഴങ്ങ് ചാവാലക്കിഴങ്ങൊക്കെയും കുത്തിയും മാന്തുന്നൊരു നേരത്ത് കൂളിവാകവൾക്കായിരിക്കുന്നു ഒരു കുമ്പുറം ചണ്ണക്കിഴങ്ങ് കിട്ടിക്കാണുമ്പോ അച്ഛൻ കുളിക്കുന്ന മുല്ലനെല്ലി പളങ്ക് പേരാറോടെ വഴി വന്നു. തേച്ചും അലമ്പിയും മാരും മുറിയും കളഞ്ഞ് നിലവ് നിൽക്കുമ്പോ കൂളിവാകയുടെ മെയ്യാഭരണങ്ങളൊക്കെ ആയിരിക്കുന്നു. കെട്ടാകിലും കെട്ടഴിഞ്ഞു പൂട്ടാകിലും പൂട്ടഴിഞ്ഞു ഒല്ലനെല്ലി പളങ്ക് പേരാറ്റിലങ്ങനെ വീണ് താണുറഞ്ഞു പോകുന്ന നേരം. അങ്ങനെ ഇരുത്തിക്കൂളിവാക ഇറങ്ങി മുങ്ങി തപ്പി നോക്കിയിട്ട് കിട്ടാത്തൊരു വഴി മൂലം കൊണ്ട് കൂളിവാക കരഞ്ഞു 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 മുറകേണു. അവളായിരിക്കുന്നു തവസാളിക്കല്ലിന്റെ പരിമുകളിൽ അങ്ങനെ അരിയിരിക്കുന്നു. ഒരു നേരത്ത് കൂളിവാകിയുടെ കരച്ചിലൊന്നു കേട്ടു പരമേശ്വരൻ നല്ലച്ഛൻ കേട്ടറിയുമ്പോ മാനോ പുലിയോ സിംഹമോ എന്നറിയാതെ കണ്ട് നല്ലച്ഛന് മാടമ്പിൽ വില്ലും തൊടുത്തു കൂളിവാകയെ എയ്യുവാനും കൊല്ലുവാനും അങ്ങനെ അടുത്തടുത്ത് ചെന്ന് പരമേശ്വരോ. എന്നതിനെ കാണുന്ന ഒരു നേരത്ത് കൂളിവാക ഈരടി പിന്നാക്കം മാറി നിലനിന്നു. നല്ലച്ഛനോട് വിട പറഞ്ഞു, അയ്യോ എന്റെ നല്ലച്ഛ, പെൺകുലാച്ചയില്ലേ, പെൺശാപങ്ങളൊട്ടും കയ്യേൽക്കല്ല നല്ലച്ഛ എന്ന വണ്ണം കേട്ടു. നല്ലച്ഛനും ചോദിച്ചു പകർന്നു. വിഷ്ണു ഭഗവാനായിരിക്കുന്നു. പുറത്തെല്ലാം പുറശാലയിൽ വന്ന് നോക്കുന്നു. ഒരു നേരത്ത് പാർവതി മാതാവിനെ കണ്ടു. മാതാവിനോട് ചോദിച്ചറിഞ്ഞു. അപ്പോഴേ മാതാവ് പറഞ്ഞു, നല്ലച്ഛനായിരിക്കുന്നു പള്ളിവേട്ടനായാട്ടിന്നു ഭൂമിലോകം പൂവാരത്ത് ചെന്നോരു നാളിലോ കൂളിക്കുന്നം കാട്ടകത്തുള്ള കൂളിവാകെ കണ്ടു മോഹിച്ചു പോയി. അവളെ തന്നെ തൊടുവാനും തൊട്ടു തീണ്ടി സംഗമോഹങ്ങളും ചെയ്യുവാനും മരുവെടുത്തപ്പോ അവളൊരു നുണചതി പറഞ്ഞു പോന്നല്ലോ. ഇന്നേക്കിടത്തെ ഈരേഴാ ദിവസമാം വാഗനെല്ലി പ്ലാവിന്റെ തൃക്കടവാരത്തവൾ ചെന്നിരുന്നോളാം എന്ന് പറഞ്ഞു പോന്നിട്ടുണ്ട്. അവൾ ശ്രീ കൈലാസത്ത് വന്ന് ഇരിപ്പുണ്ടല്ലോ. ആയത് കൊണ്ടായിരിക്കുന്നു അവൾക്ക് വേണ്ടുന്നോരുപദേശം ചൊല്ലിക്കൊടുക്കേണം എന്റെ ഭഗവാനേ. നിങ്ങളിപ്പോൾ പറഞ്ഞപ്പോഴേ ഈ കൂളിവാകി എന്ന് ഞാനും കേട്ടതുള്ളൂ. ആ കൂളിവാകെ ഞാൻ ഒട്ടും കണ്ടിട്ടില്ല എന്റെ മാതാവേ. നിങ്ങളെന്ന് വന്നാൽ മായാരൂപങ്ങൾ അവതരിക്കുന്നു ഒരു മാതാവല്ലേ. ആ കൂളിവാകിയുടെ മായാരൂപങ്ങളൊന്ന് അവതരിക്ക്, ഞാനും ഒന്നു കാണട്ടെ എന്ന വണ്ണം പറയുമ്പോ പാർവതി മാതാവ് ചിരട്ടതിന്റെ കരിയെടുത്തു മേലാസകലം കൊണ്ടങ്ങനെ ഉരുട്ടുന്നു എന്ന വണ്ണം വാഴിച്ച് വരം കൊടുക്കുന്നു ഭഗവാനും. അങ്ങനെ പാർവതി മാതാവായിരിക്കുന്നു ായ രൂപത്തിലും വിഷ്ണു ഭഗവാനോട് നിന്നെങ്ങനെ ഉടയാത്രയൊക്കെ കൈവണങ്ങുന്ന ഒരു നേരത്ത് ഭൂമിലോകം പോവാനും നോക്കി എങ്ങനെ കീഴിറങ്ങുമ്പോ വാഗനെല്ലി വരയ്ക്ക് പ്ലാവിന്റെ തൃക്കടഭാരത്തും ചെന്നെങ്ങനെ അറിയിരിക്കുന്ന ഒരു നേരത്ത് ഏഴുനാളത്തെ പള്ളി വേട്ടനായാട്ടം കഴിഞ്ഞു. പരമേശ്വരൻ തിരുവടിയാണ് നല്ലച്ഛനായിരിക്കുന്നു. ആ വഴിയെ വഴി വരുന്ന ഒരു നേരത്ത് കൂളിവാകിടമായ രൂപത്തിലിരിക്കുന്ന പാർവതി മാതാവിനെ കണ്ട് അറിഞ്ഞത് പോലുമില്ല. കൂളിവാക എന്നു നിനന്തു പാർവതി മാതാവിനെ തൊട്ടു തീണ്ടി സംഗമോഹങ്ങളങ്ങ് ചെയ്തൊഴിഞ്ഞല്ലോ പരമേശ്വരോ. എന്നാൽ എന്നുടെ ഉപ്പുമാടത്തിലും ആവതും കഴിവില്ലല്ലോ എന്റെ ഭഗവാനെ, ഞാനെന്തോ ഒരു വഴി വേണം എന്ന് വണ്ണം കേൾക്കുമ്പോ നല്ലച്ഛനും പറഞ്ഞു, നിന്നുടെ ഉണ്ണി മക്കൾക്കായിരിക്കുന്നു 28 നന്നാളും വന്നങ്ങനെ എരിവെടുക്കുമ്പോ ശ്രീ കൈലാസത്തൊന്ന് കൊണ്ടുപോന്നുള്ളൂ. അവർക്കായിരിക്കുന്നു നല്ല രഞ്ഞാണം കെട്ടി നാൾ പേര് ഞാനും കൂട്ടി വിളിച്ചോളാം. കേറിപ്പോകുവാനുള്ള ഏറുവാഹനങ്ങളും വില്ലും വേലകളൊക്കെയും ഞാനും തോറ്റിക്കൊടുത്തോളാം എന്ന് വണ്ണം വാഴിച്ചങ്ങ് വരം കൊടുക്കുന്നു പരമേശ്വരോ. എന്ന വണ്ണം പട പറഞ്ഞു. ശ്രീ പരമേശ്വരൻ തിരുവടിയാണ് നല്ലച്ഛനായിരിക്കുന്നു. വെള്ളിച്ചിങ്ങം പൊന്നും പോർക്കുതിര തന്റെ പുറം കയറുന്ന ഒരു നേരത്ത് ശ്രീ കൈലാസം നോക്കി എങ്ങനെ വഴി പോകുന്നു. ഒരു നേരം പാർവതി മാതാവ് തന്നെ താനെ ഒന്ന് നിരന്ത് കാണുന്നു. പാർവതി മാതാവായിരിക്കുന്നു നല്ല അച്ഛന്റെ ബീജത്താലെ കൊണ്ടങ്ങനെ ആവാഹിച്ചെടുക്കുന്നു. രണ്ടല്ലോ ചണ്ണക്കിഴങ്ങിൽ കൊണ്ടങ്ങനെ ഒളി ഉലർത്തുന്നു. അഷ്ടിപ്പേരുള്ള ഭൂമി സ്ഥാനത്ത് കൊണ്ടങ്ങനെ കുഴിച്ചു മൂടുന്നു. ചണ്ണക്കിഴങ്ങിനെ വാഴിച്ചെങ്ങനെ വരം കൊടുത്തു. കൂളിവാകെ എന്ന ചെറുവെള്ളോത്തി കാട്ടാളത്തി എന്ന പെണ്ണു പെൺകിടാവ് ഈ വഴിക്ക് വഴി വന്നു.
ഒരു കെട്ട് പാറവള്ളി തണ്ണിനാലെ വെട്ടിയെടുത്തു കൊണ്ടുവാടി എന്ന വണ്ണം പള്ളി പറയുമ്പോ കൂളിവാക ആ കാണുന്ന പാറവള്ളി തുറ ഓടിച്ചെന്നു. ഒരു കെട്ട് പാറവള്ളി തണ്ണിനാലെ ചാമച്ചും മുടമച്ചും വെട്ടിയെടുത്തു കൊണ്ടുവരുമ്പോ അച്ഛനായിരിക്കുന്ന സ്ത്രീ കൈലാസം വെട്ടി വെച്ചു നിറപറാമണികളെ കുളത്തി വയ്ക്കുമ്പോ അച്ഛന്റെ വലം ഭാഗത്ത് ഒരു കെട്ട് പാറവള്ളി തണ്ണിനാലെ കൊണ്ട് കീഴടക്കി കൂളിവാക.
അങ്ങനെ അച്ഛനായിരിക്കുന്ന ഓരോരോ മക്കളെ വാരെടുത്തു. പാറവള്ളി തണ്ണിനാലെ കൊണ്ടുവന്ന് ഞാണമായി കെട്ടി 335 ഓമന മക്കളെ ഓരോരോ പേര് വിളിച്ചു. ആദിക്കുട്ടി, അനാദിക്കുട്ടി, ഓമനക്കുട്ടി, കരിങ്കുട്ടി, കുഞ്ഞുനെല്ലൂര് കുട്ടി, തീക്കുട്ടി, പൂക്കുട്ടി, മോരമായൻകുട്ടി, ഓടുംകുട്ടി, ചാടുംകുട്ടി, പന്തല്ലൂര് കുട്ടി, പറക്കുട്ടി, മഷിക്കുട്ടി, അളവള്ളിക്കുട്ടി, അളവള്ളിച്ചാത്ത, കാരിയാത്ത, മൂക്കാൻ ചാത്ത, തീച്ചാത്ത, പൂച്ചാത്ത, മായച്ചാത്ത, മറിമായൻ ചാത്ത, മാരണച്ചാത്ത, മൂക്കാൻ ചാത്ത, കാലിചാത്ത എന്ന് മകന് പേര് വിളിച്ചു. അങ്ങനെ 335 ഓമന മക്കളെ ഓരോരടങ്ങി വിളിക്കുമ്പോ ഒക്കെ ഇരിക്കും. ഇവിടുന്ന് മകനെ ഇങ്ങോട്ട് വിളിക്കുമ്പോ മകനകന്ന് മാറി മുട്ടും കുത്തി ചമ്മണം വഴിട്ടിരുന്നു. ചോര കണ്ടു തുറിപ്പിച്ച് അച്ഛനോട് ചോദിച്ചു, നിങ്ങൾ വല്ല തേവാര പൂജയ്ക്ക് പോകുമ്പോ കെട്ടിത്തഴുകുന്ന പാൽപ്പശുവിനെ കട്ട കള്ളന്മാർ ഞങ്ങളാണോ? ദേവാരം കൊണ്ട് എങ്ങാനും കട്ട കള്ളന്മാർ ഞങ്ങളാണോ? എന്താ ചേട്ടന്മാരെ കട്ട കള്ളന്മാരെ പോലെ പാറവള്ളി തണിനാലെ കൊണ്ട് നല്ല ഞാണമായി കെട്ടി പേര് വിളിച്ചില്ലേ? ആ വണ്ണം പേര് വിളിക്കുവാൻ ഞാനോട്ട് സമ്മതിക്കില്ല പരമേശ്വര. അങ്ങനെ പേര് വിളിക്കുന്നു. അച്ഛനെ വലമേ കിടക്കുന്ന മഞ്ഞപ്പിരണ കൂടുന്നൂരിഴ പൊട്ടിച്ചെടുത്ത് ചിറ്റിതിർന്ന് മൂടിയിരിക്കുന്ന കങ്കമണി, കനകമണി, മുത്തുമണി, രക്തമണി കോർത്തുന്നൂലോട് ഞാണമായി കിട്ടി. എന്റെ അച്ഛനമായി പിറന്ന് കൂട്ടി വിളിച്ചിരുന്നു വന്ന ശ്രീകൈലാസം ചുട്ടു പൊട്ടിച്ചല്ലാതെ ഞാനും ഇവിടുന്ന് വഴി പോകില്ല എന്നോട്ട് കേൾക്കുമ്പോ അച്ഛനെ മകനെ വാരെടുത്തെന്റെ ഓമന മകനെ, നീ വിഷുവിന്റെ മായത്തി പിറന്ന മകൻ നീയാണെന്ന് ഞാൻ അറിഞ്ഞിടാ മകനെ എന്ന് വിട്ടുപടാ പറഞ്ഞു. അച്ഛന്റെ മഞ്ഞപ്പിരണ കൂടുന്നൂര് നിന്ന് ഒരിഴ പൊട്ടിച്ചെടുത്ത് ചിറ്റത്തിന്റെ മുകളിലിരിക്കുന്ന തങ്കമണി, കനകമണി, മുത്തുമണി, രക്തമണി കോർത്തുന്നു മലരി നൂലോടുന്നൊരു ഞാണമായി കെട്ടി അണിമുഖത്തോളം ഒപ്പം പൊക്കി പിടിക്കുന്ന ഒരു നേരത്ത് ചീറ്റത്തിൽ കൊണ്ട് ചന്ദനം കൊണ്ട് പൊട്ടുകുത്തി ഇടഞ്ഞോട്ടിൽ കരണമതം ഉദ്ദേശിച്ചു പറഞ്ഞു, കുട്ടി വിഷുവിന്റെ മായത്തി പറഞ്ഞ മകനെ, ഓമന പൊന്നുണ്ണി വിഷുമായി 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 മായച്ചാത്ത മായച്ചാത്ത അഴകിയ പേര് വിളിച്ചു പരമേശ്വര.
ആ.